ചിരവൈരിയായ ഇന്ത്യയുമായുള്ള പാകിസ്ഥാന്റെ ബന്ധത്തെ ഏറ്റവും മികച്ചത് എന്ന് നമുക്ക് വിളിക്കാം. ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽസ്, വ്യാവസായിക അസംസ്കൃത വസ്തുക്കൾ എന്നിവ ഇറക്കുമതി ചെയ്യുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് പരമ്പരാഗതമായി ഭീകരത കയറ്റുമതി ചെയ്യുകയാണ്. ഇന്ത്യയെ എല്ലായ്പ്പോഴും ഒരു ഭീഷണിയായി കാണുന്ന പാകിസ്ഥാൻ തങ്ങളുടെ സൈന്യത്തിനു വേണ്ടി അമിതമായി പണം ചിലവഴിക്കുന്നുമുണ്ട്. മറ്റ് അയൽ രാജ്യങ്ങൾക്ക് പാകിസ്ഥാനോടുള്ള ബന്ധം എന്താണ്? ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് തന്നെയാണ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിൽ പാകിസ്ഥാന് ഇറാനെ ഭയമുണ്ട് എന്ന തരത്തിലുള്ള വ്യക്തത വരികയാണ്. കാരണം പാകിസ്ഥാനിലെ നയതന്ത്ര പ്രതിനിധി ഇറാൻ നയതന്ത്ര മന്ത്രിയുമായി ചർച്ച നടത്തുകയും നമുക്ക് ഈ ഒരു യുദ്ധം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അഫ്ഗാനിസ്ഥാനുമായി ഇറാനുമായും പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്നുണ്ട്. ഇറാനും അഫ്ഗാനിസ്ഥാനും ഇസ്ലാമിക രാജ്യങ്ങളും. പാകിസ്ഥാനെ പോലെ അഫ്ഗാനിസ്ഥാനും സുന്നി ഭൂരിപക്ഷ രാജ്യമാണ്. പക്ഷേ ഇറാൻ ഒരു ഷിയ രാജ്യവും. പാകിസ്ഥാന്റെ അയൽ രാജ്യങ്ങളുമായുള്ള ബന്ധം യോജിപ്പുള്ളതല്ല. വാസ്തവത്തിൽ ഇന്ത്യയുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയും നിയന്ത്രണ രേഖയും കുറച്ചു കാലമായി ശക്തമാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാനും ഇറാനുമായുള്ള അതിർത്തികൾ ചൂട് പിടിച്ചുകൊണ്ടേ ഇരിക്കുന്നവയുമാണ്. ചൊവ്വാഴ്ച, അതായത് ജനുവരി പതിനാറാം തീയതി പാകിസ്ഥാൻ മണ്ണിൽ ഇറാൻ വൻ ആക്രമണമാണ് നടത്തിയത്. സുന്നി ബലൂച്ച് ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദാലിന്റെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഇറാൻ ആക്രമണം. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ പജ്ഗൂർ പട്ടണത്തിലെ ജെയ്ഷ് അൽ അദൽ താവളങ്ങളിൽ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ രണ്ട് കുട്ടികൾ കൊല്ലപ്പെട്ടു. ഇതിനെ പാകിസ്ഥാൻ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ബുധനാഴ്ച, അതായത് ജനുവരി പതിനേഴ്, പിറ്റേ ദിവസം പുറത്തിറക്കിയ പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പ്രസ്താവനയിൽ ആക്രമണങ്ങളെ ഇറാൻ പ്രകോപനമില്ലാതെ വ്യോമാതിർത്തി ലംഘിച്ചു എന്നാണ് വിശേഷിപ്പിച്ചത്. ആക്രമണങ്ങളെ പാകിസ്ഥാന്റെ പരമാധികാരത്തിന്റെ ലംഘനം എന്നും ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നും പാകിസ്ഥാൻ മുന്നറിയിപ്പും നൽകി. ഭീകരതയും മയക്കുമരുന്നും ഇറാൻ പാകിസ്ഥാൻ ബന്ധം വഷളാക്കുന്നു എന്നതാണ് അടിസ്ഥാനം. പാകിസ്ഥാനും ഇറാനും പങ്കിടുന്ന തൊള്ളായിരത്തി നാല് കിലോമീറ്റർ അതിർത്തിയിലുള്ള പ്രദേശം മയക്കുമരുന്ന് കടത്തിന്റെയും തീവ്രവാദത്തിന്റെയും കേന്ദ്രം കൂടിയാണ്. ഇരു രാജ്യങ്ങളിലും ഉടനീളമുള്ള ബലൂചിസ്ഥാൻ മേഖലയാണ് വിഭാഗീയ വ്യത്യാസമുള്ള ബലൂചി വിഘടനവാദ പ്രവർത്തനങ്ങളും സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുള്ളത്. യു എസും ഇറാനും ചേർന്ന് നിയുക്ത സുന്നി ഭീകര സംഘടനയായ ജെയ്ഷെ അൽ അദ്ലി തെക്കുകിഴക്കൻ ഇറാനിയൻ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയതിന്റെ നീണ്ട ചരിത്രവുമുണ്ട്. അമേരിക്കയുടെ നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇറാനിലെ സിവിലിയന്മാരുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും കൊലപാതകം, ആക്രമണം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയിൽ ഭീകര സംഘടന ഉൾപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി പതിമൂന്ന് ഒക്ടോബർ പതിനാലിന് ഇറാനിയൻ അതിർത്തി കാവൽക്കാരെ സംഘം കൊലപ്പെടുത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറാന്റെ അർദ്ധ സൈനിക വിഭാഗമായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന് നേരെ ചാവേർ ആക്രമണം നടത്തി ഇരുപത്തിയേഴ് ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തി. അതേ വർഷം തന്നെ പതിനാല് ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെയും തട്ടിക്കൊണ്ടുപോയി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സുന്നി ഷിയ വിഭാഗീയതയാണ് കൈപ്പേറിയ ബന്ധത്തിന്റെ കാതലെന്ന് പറയാതെ വയ്യ. എന്നിരുന്നാലും സമവാക്യത്തിൽ നിന്ന് വിഭാഗീയ വിഭജനം എടുത്തുകളഞ്ഞാലും പാകിസ്ഥാന്റെ ബന്ധം അതിന്റെ അയൽക്കാരുമായി നല്ലതല്ല എന്ന് തന്നെ പറയാം. കാരണം അഫ്ഗാനിസ്ഥാനുമായുള്ള ബന്ധം അതിന്റെ തെളിവാണ്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അക്കാലത്ത് യു എസ് സൈന്യം നാറ്റോ സഖ്യകക്ഷികളുടെ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാന്റെ മറ്റൊരു അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു. താലിബാൻ അധികാരം പിടിച്ചെടുത്തതോടുകൂടി അഫ്ഗാനിസ്ഥാനിൽ അടിമത്തത്തിന്റെ ചങ്ങലകൾ തകർത്തു എന്ന് അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ അഭിനന്ദിക്കുകയായിരുന്നു. ഡസൻ കണക്കിന് ഭീകര സംഘടനകളെ പോലെ പാകിസ്ഥാൻ ചരിത്രപരമായ താലിബാനെ പിന്തുണച്ചിരുന്നു. ഇന്നത്തെ കാലത്ത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള കാര്യങ്ങൾ പാകിസ്ഥാൻ പലരും പ്രതീക്ഷിച്ചതേ അല്ല. അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ ബന്ധങ്ങളിലെ പ്രകോപനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തെഹ്രീക്കെ താലിബാൻ പാകിസ്ഥാൻ പ്രവർത്തനങ്ങളാണ്, ടി ടി പി. പാകിസ്ഥാൻ വിരുദ്ധ ഭീകര സംഘടനയായ തെഹ്രീക്ക താലിബാൻ പാകിസ്ഥാനെ താലിബാൻ പിന്തുണയ്ക്കുന്നു എന്ന ആരോപണങ്ങൾ ബന്ധം വഷളാക്കി.